ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് ലഭിക്കുന്ന പപ്പായ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ലോഷന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ലോഷൻ നമുക്ക് sink, toilet, wash basin, floor, അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ലോഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. പപ്പായ ഏത് പപ്പായ വേണമെങ്കിലും നമുക്കെടുക്കാം. പഴുത്ത പപ്പായ ഒഴിച്ച് പൊട്ട് പപ്പായയോ ഒരുപാടങ്ങ് പഴുക്കാറായ പപ്പായൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അതെടുത്തതിന് ശേഷം ഇതുപോലൊരു ഗ്രേറ്റർ ഉപയോഗിച്ച് നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇതിനെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഒരു നീര് മാത്രമേ നമ്മളിവിടെ എടുക്കുന്നുള്ളൂ. ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. എന്നോട് തൊലി ചേർത്ത് നമുക്കിത് ഗ്രേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇത് നല്ല രീതിയിൽ ഞാൻ മിക്സിയിൽ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് അതിൻ്റെ നീരൊന്ന് മാറ്റിയെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു പഴകിയ അരിപ്പായാണ് എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ ഈ നമ്മൾ അരച്ചു കൊടുത്ത ആ ഗ്രേവി ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് ഇതിൽ നിന്ന് അതിൻ്റെ നീരെടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ കുറച്ച് നമുക്ക് അരയ്ക്കാൻ പാകമായിട്ടുള്ള വെള്ളം എടുത്തിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അരിപ്പ പഴയതില്ലെങ്കിൽ നമ്മളൊരു തുണി ഉപയോഗിച്ചിട്ട്, ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചതിന് ശേഷം അതിനകത്ത് ഇത് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ കൈയും കൊണ്ട് പിഴിഞ്ഞെടുത്താൽ മതിയാവും. നമ്മുടെ വീട്ടിൽ വളരെയധികം കൊതുശല്യമൊക്കെ കാണും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ ഒരു ലോഷൻ ഇട്ട് കൊടുത്താൽ മതി. കൊതുകൊക്കെ ഓടിപ്പൊക്കോളും. കൊതു നാട്ടിൽ നിന്നല്ല, നമ്മുടെ പരിസരത്ത് നിന്ന് വരെ ഓടിപ്പോകുന്നതാണ്. ഇനി ഇതൊന്ന് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സോഡാപ്പൊടി കുറച്ചല്ല, 1 ടേബിൾ സ്പൂൺ സോഡാപ്പൊടി, അതുപോലെ 1 ടേബിൾ സ്പൂൺ ഉപ്പ്, ഇവ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പും അതുപോലെ തന്നെ സോഡാപ്പൊടിയും നല്ല രീതിയിൽ മിക്സായി എടുക്കുക. ഇതിനെ മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് ഒരു മണവും അതുപോലെ തന്നെ ഒരു പതയൊക്കെ ഫീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ സർഫ് എക്സലോ ഏരിയലോ എന്തായാലും മതി, അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊരു നല്ല മണം ലഭിക്കുന്നതിനും നല്ലൊരു പത ലഭിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഷാമ്പു ഒഴിച്ചു കൊടുത്താലും മതി. ഇനി അല്ലെങ്കിൽ ഏതെങ്കിലും ഡിഷ് വാഷുകൾ ഒഴിച്ചു കൊടുത്താൽ മതി. എന്തായാലും 1 ടേബിൾ സ്പൂൺ അത് ചേർത്ത് കൊടുക്കണം. കാര്യം നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഒരു മണവും ഒരു പതയൊക്കെ വേണ്ട, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ലോഷൻ്റെ നിറവും മണവും ഗുണമൊക്കെ ഇതിന് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇവിടെ കുറച്ച് എമൗണ്ടിലാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് എമൗണ്ടിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിനകത്ത് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുക, അപ്പം കേടാവാതിരുന്നോളും. ഇനി നമുക്കിതൊരു ഒരു കുപ്പിയിലോട്ട് മാറ്റി വയ്ക്കാം. കുപ്പിയിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വളരെയധികം ഉപയോഗം ചെയ്യുന്നൊരു ടിപ്സാണിത്. അപ്പോൾ നമ്മുടെ കപ്പയ്ക്ക കൊണ്ടുള്ള, അല്ല സോറി, പപ്പായ കൊണ്ടുള്ള ലോഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും thanks for watching.